J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി കളമശ്ശേരിക്ക് വളരെ അടുത്ത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിലായി നാല് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു വർക്ക് ഏരിയ സംവിധാനം, ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന ഓണർ എൺപത്തി രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്ന മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. നാല് മീറ്റർ ആയിട്ടുള്ള ഇന്റേർണൽ റോഡാണ് ഈ വില്ലയിലേക്കായിട്ട് നമുക്ക് ഇട്ടിരിക്കുന്നത്. കൂടാതെ ഗേറ്റൊക്കെ വരുന്നത് ഫോൾഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗേറ്റിന് സി ആൻഡ് സി കട്ടിംഗ് ഒക്കെ ചെയ്ത് നല്ല ഡിസൈനിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമ്മൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഏകദേശം രണ്ട് വണ്ടിയോളം വലിയ രണ്ട് വാഹനം ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് കാർ പോർച്ചിനുള്ള സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ച്, ഒരു ചെറിയ കവേർഡായിട്ടുള്ള കാർ പോർച്ച് ഇവിടെയും കൂടാതെ നമുക്ക് മറ്റൊരു വാഹനം കൂടി അവിടെയും പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് കാർ പോർച്ചിൻ്റെ ഏരിയ വരുന്നത് കടപ്പ കല്ലുകളും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വരുന്നത്. കൂടാതെ വടക്ക് കിഴക്കേ മൂലയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നല്ലൊരു കിണർ സംവിധാനവും ഈ വീടിനായിട്ട് നൽകിയിട്ടുണ്ട്. കൂടാതെ കെ ഡബ്ല്യു ഡി വാട്ടർ കണക്ഷനും ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ടിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഫ്രണ്ട് ഡോറായിട്ട് വരുന്നത് ഒറ്റ പാലിൽ തീർത്ത നല്ല മനോഹരമായ ഡിസൈനോട് കൂടി വരുന്ന നല്ല ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ നോക്കാം. ഇവിടെ ലിവിങ് സ്പേസ് വരുന്നത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നിങ്ങൾ അത്യാവശ്യം നല്ല വിഡ്ത്ത് ലെങ്ത്തോടു കൂടിയാണ് ലിവിങ് സ്പേസ് വരുന്നത്. കൂടാതെ മനോഹരമായൊരു ടി വി യൂണിറ്റും നമുക്ക് ലിവിങ് സ്പേസിലായിട്ട് വരുന്നുണ്ട്. കൂടാതെ അതിനടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസൊക്കെ നമുക്ക് ഈ ലിവിങ് സ്പേസിന് താഴെയായിട്ട് വരുന്നുണ്ട്. നല്ല ഫാൾസീലും വർക്കുകളും ലിവിങ് സ്പേസിനെ ഭംഗിയാക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസിലേക്ക് കടക്കുന്ന എൻട്രിയിൽ നല്ല സ്ക്വയറിലൊക്കെ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ലിവിങ് സ്പേസ് മറ്റേ ഡൈനിങ് സ്പേസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം എട്ടോ പത്തോ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള വിശാലമായ ഡൈനിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് സ്റ്റെപ്പിൻ്റെ ഡിവിൻ ഡൈനിങ് സ്പേസിൻ്റെ സ്റ്റെപ്പിൻ്റെ അടിയിലായിട്ട് നമുക്ക് ഇൻവെർട്ടർ വെക്കാനുള്ള പോർഷനോട് കൂടി ഇവിടെ കബോർഡ് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസിൻ്റെ സൈഡിലേക്ക് നമുക്ക് ഒരു വാഷ് ബേസിൻ കൗണ്ടർ, നല്ല രീതിയിലുള്ള ഒരു വാഷ് ബേസിൻ കൗണ്ടർ, നല്ല അത്യാവശ്യം നല്ല ഡിസൈനിലാണ് വാഷ് ബേസിൻ കൗണ്ടർ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ അതിൻ്റെ അടിയിൽ നല്ലൊരു സ്റ്റോറേജ് സ്പേസും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്.
ഡൈനിങ് ഏരിയയിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും നമുക്ക് വരുന്നുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് വിശാലമായ ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണിലേക്കാണ്. കിച്ചണിലെ എൻട്രിയിലൊക്കെ നമുക്ക് നല്ല ഹാങ്ങിങ് ലൈറ്റുകളും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഡിസൈനിലാണ് അത് നൽകിയിരിക്കുന്നത്. കൂടാതെ കിച്ചൻ്റെ അകത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് താഴെയിലും മുകളിലുമായിട്ട് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നല്ല ഗ്ലോസി ഫിനിഷിങ്ങിലുള്ള രീതിയിലുള്ള നല്ല ടൈലുകളും കൂടാതെ കബോർഡ് വർക്കുകളും ഒക്കെ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിലും നല്ല രീതിയിലുള്ള ഫാൾസിലും വർക്കുകളൊക്കെ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല വിശാലമായ ഒരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ എന്ന് പറയുമ്പോൾ ഷീറ്റ് ഇട്ടിട്ടാണ് കവേർഡ് ചെയ്തിരിക്കുന്നത്. എങ്കിൽ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് വർക്ക് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. ഈ വീടിന് താഴെ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും എന്നുള്ള രീതിയിലാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് നമുക്ക് വരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, മാസ്റ്റർ ബെഡ്റൂം എന്ന് തന്നെ പറയാം. ആ രീതിയിലുള്ള ബെഡ്റൂമാണ് വരുന്നത്. കൂടാതെ നമുക്ക് നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നല്ല നാല് കള്ളിയായിട്ടുള്ള രീതിയിൽ തിരിച്ചിട്ട് നല്ല രീതിയിൽ മൾട്ടിവുഡിനാൽ തീർത്ത നല്ല വാൾഡ്രോബ്സും നമുക്കിവിടെ വരുന്നുണ്ട്. ഈ ബെഡ്റൂമിലും ഫാൾസിലും വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. നമുക്ക് ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സിറ ബ്രാൻഡിലുള്ള ഫിറ്റിങ്സ് ആണ് വരുന്നത്. കൂടാതെ ടൈലുകളൊക്കെ അത്യാവശ്യം നല്ല ഡിസൈനുള്ള ടൈലുകളാണ് ബാത്റൂമിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു വാഷ് ബേസിനോട് കൂടി സൈഡിൽ ഫിറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലേക്കാണ്. മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത് നമുക്ക് ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റും ബോർഡറായിട്ട് നമുക്ക് വരുന്നത് വൈറ്റ് ഇതുള്ള ടൈലുകളുമാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽസിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ എസ് എസിൻ്റെ സ്ക്വയർ ട്യൂബിലാണ് ഹാൻഡ് റെയിൽസ് ഒക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ഡിസൈനിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ അപ്പർ ലിവിങ് ഏരിയ ആണ് വരുന്നത്. ഒരു മീഡിയം വലിപ്പമുള്ള അപ്പർ ലിവിങ് ഏരിയ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും മുകളിലും താഴെയും നല്ല സ്റ്റോറേജ് സ്പേസോടുകൂടിയുള്ള കബോർഡ് വർക്കുകളും നമുക്ക് വരുന്നുണ്ട്. ഫാൾസിലും വർക്കുകളും അപ്പർ ലിവിങ് ഏരിയയിൽ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഇവിടെയും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എങ്കിൽ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയിലാണ് ബെഡ്റൂമുകൾ. ഇവിടെ മൂന്ന് ബെഡ്റൂം വരുന്നത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയിലാണ്. ടൈലുകളൊക്കെ അത്യാവശ്യം നല്ല ഡിസൈനുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ മൾട്ടിവുഡിനാൽ തീർത്ത നല്ല രീതിയിലുള്ളൊരു കബോർഡ് വർക്കുകളും നമുക്ക് ഈ സൈഡിൽ വരുന്നുണ്ട്. ഫാൾസിലും വർക്കുകളും ഈ ബെഡ്റൂമിനെ ഭംഗിയാക്കുന്നതിന് വേണ്ടി നല്ല ഫാൾസിലും വർക്കുകളും നൽകിയിട്ടുണ്ട്.
ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് വരുന്നത്. ടൈലുകളൊക്കെ അത്യാവശ്യം ഡിസൈനുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. ക്ലോസറ്റൊക്കെ വരുന്നത് നമുക്ക് സെറ ബ്രാൻഡിലാണ്. വാഷ് ബേസിൻ ഉൾപ്പെടെയുള്ള എല്ലാം നമുക്ക് സെറ ബ്രാൻഡിലുള്ള ഫിറ്റിങ്സാണ് ബാത്റൂമിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബെഡ്റൂമുള്ള മൂന്ന് ബെഡ്റൂമും നമുക്കിവിടെ വരുന്നത്. കൂടാതെ സൈഡിലേക്ക് നല്ല മൾട്ടിവുഡിനൊക്കെ തീർത്ത നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നമുക്കിവിടെ വരുന്നുണ്ട്. അത്യാവശ്യം ഫാൾസീലും വർക്കുകളും നമുക്ക് ഈ ബെഡ്റൂമിനായിട്ടും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഏം, അത്യാവശ്യം പ- നല്ല ഭംഗിയുള്ള ഡിസൈനിലുള്ള ടൈലുകളൊക്കെ നൽകിയിട്ടുണ്ട്. നമുക്ക് സെറ ബ്രാൻഡിലുള്ള ഒരു സിംഗിൾ ഫേസ് ക്ലോസറ്റും വരുന്നുണ്ട്. കൂടാതെ ഒരു വാഷ് ബേസിൻ കൗണ്ടറും നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് യൂട്ടിലിറ്റി സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ നമുക്ക് വരുന്നത് ആ സൈഡിലേക്ക് മാറ്റി ഒതുക്കിയാണ് വരുന്നത്. കൂടാതെ നല്ല രീതിയിലുള്ള ആ, വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ നല്ല ഗ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് ഇവിടെ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും നൽകിയിരിക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായി അദാനിയുടെ പുതിയ ലോജിസ്റ്റിക് പാർക്ക് വരുന്നതിന്റെ തൊട്ട് അടുത്തായിട്ട് നാല് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില തികച്ചും നമുക്ക് നെഗോഷ്യബിൾ ആണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിന്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.